ഇന്നലത്തെ ഇവന്റിൽ നിന്ന് ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് പൂവും കായും ഒക്കെ പറക്കി എടുത്തോണ്ട് വന്ന് സിമ്മു ഇവിടെ ഇത് സെറ്റ് ഇട്ടോണ്ടിരിക്കുക കണ്ടോ. അതിന്റെ കൂടെ വേണ്ടേ നമ്മുടെ ഇതിക ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്നെ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്.
പിടിച്ചോ
ഇതെന്തോ എന്റെ പ്രോപ്പർട്ടിയാണോ ഈ താമര?
അതെ അതെ.
ആരംഭിക്കട്ടെ. നമുക്ക് ഈ സാധനം ഇവിടെ വരെ അങ്ങ് നീട്ടിയിട്ട്.
ബ്രഷ് വേണം ഓ, നമുക്കില്ല അത് വേണമായിരുന്നു സെപ്റ്റംബർ
ഈ കൊട്ടാ എനിക്കൊന്നും കഴിയത്തില്ല. ആന്നാന്ന് മിക്ക സൂപ്പർ.
ഇങ്ങനുണ്ട്. ഒറിജിനൽ താമരയല്ലേ എല്ലാം പറിച്ചോണ്ട് വന്നു. എങ്ങനെയുണ്ട് ഫ്രെയിം ഞാൻ ഇരിക്കണോ?
ഇരിക്കണ്ടേ ചേച്ചിക്ക് ഇരിക്കണ്ടേ?
ഇരിക്കി ഇരിക്കി.
Stylist cum videographer cum makeup artist cum ഇത് ഇതിന്റെ പോസ്റ്റ് എന്തുവാ?
ത്തിന്റെ അസിസ്റ്റന്റ്.
ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ക്ഷീണിച്ചു കേട്ടോ.
നമ്മുടെ വൈബ് വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഒരു
അത് പൊട്ടിച്ചോളടാ. ഇനി ഇനി അറ്റ
ഏ ഇതെന്തുവാ ഇത് നശിപ്പിച്ച് പശവെള്ളോ?
കലക്കിയ വെള്ളമായിരുന്നു. ഇനി വെള്ളം പിടിക്കാൻ പോയ ഗർഭിണി നമ്മളെ
ജസ്റ്റ് ഇങ്ങനെ ശാന്തം.
ആ പിടിയടാ.
പടം വലിയാണോ പിടിയ ഇരുന്നോണേ ചേച്ചി. ആ അങ്ങനെ തന്നെ ഇരുന്നോണേ, അങ്ങനെ തന്നെ ഇരുന്നോണേ.
ഇങ്ങനെ തന്നെ ഇരിക്ക.
ദേ. മീൻകറി മണക്കുമ്പോ ഒരു ഭാവം ഇടത്തില്ലേ അത് ചിന്നപ്പ് ഇതൊന്ന് ചെയ്തേ.
അമ്മയുണ്ട്, അമ്മയുടെ കുറെ വള്ളിയുണ്ട്.
അതൊന്നും ആരും കണ്ടിക്കാനും സമ്മതിക്കത്തില്ല.
നമ്മൾ ഏകദേശം കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഫോട്ടോ എല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. മതിയാ മതിയാ?
മതി മതി.
അപ്പൊ പാക്കപ്പ് പാക്കപ്പ് സാരി തന്നെ വീഴത്തില്ല ഹാൻഡിൽ വിത്ത് കെയർ.
തന്നെ വീഴില്ല തന്നെ വീഴില്ല.